കെ എൻ രാജേഷ് അനുസ്മരണാർത്ഥം സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കെ എൻ രാജേഷ് സ്മരണാർത്ഥം സി പി എം കാര ബ്രാഞ്ചിന്റെയും ചെഗ്വേര സാംസ്കാരിക വേദിയുടെയും തൃശൂർ I vision കണ്ണാശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് കാര സെന്റ് ആൽബന എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജാസിർ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂരിലെ ഏത് പ്രദേശത്തെയും മനുഷ്യൻ ഏത് സമയവും ആക്രമിക്കപ്പെടുമെന്ന ഭീകരമായൊരവസ്ഥയിൽ ആ സംഘപരിവാർ ആക്രമണങ്ങളെയെല്ലാം ചെറുത്തു തോൽപ്പിച്ച ഇന്നലെയുടെ ചരിത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പ്രതിരോധത്തിന്റെ മുന്നിൽ പുതിയ റോഡും പുതിയ റോഡ് എന്ന പേരിനോടൊപ്പം സഖാവ് കെ എൻ രാജേഷും പല ഊറി നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ധീരമായ നിലപാടുകളോടെ, ധീരമായ സാന്നിധ്യത്തോടെ തൻ്റെ സഖാക്കളെയും പ്രസ്ഥാനത്തെയും നാട്ടിലെ സാധാരണ ജനങ്ങളെയും സംരക്ഷിക്കാനും പ്രസ്ഥാനത്തിനെ പ്രതിരോധിക്കാനും ആ സഖാവിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മരണാനന്തരവും ആ സഖാവിനെ പോലെയുള്ളവർക്ക് ജീവിക്കാൻ കഴിയുന്നത്. അല്ലെ, മരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ സ്വാഭാവികമായ അവസാനമാണ്. മരിക്കുന്നതോടുകൂടി അവസാനിക്കപ്പെടുന്നതാണ് മനുഷ്യന്റെ ജീവൻ.
C P M Kodungallur area committee അംഗം C A Shafeer, V H Rizwan, K K Surendran, C S Sujith, K D Vinildas, O S Samad, Faras Ranjan, Thrissur eye vision hospital head Chinnu എന്നിവർ സംസാരിച്ചു.